റെക്കോർഡാണോ അവിടെ? ഓക്കെ, മൈക്കിനോട് അടുത്തിരുന്ന് പറഞ്ഞാലേ കുറച്ചുകൂടെ തീർന്നു. ഓക്കെ, അപ്പോൾ ആനയാണല്ലോ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. ആന, എലിഫൻറ്റ്. മസ്തകത്തിൽ മുറിവേറ്റ നിലയിൽ അതിരപ്പള്ളിയിൽ നിന്നും കണ്ടെത്തിയ കാട്ടാന ചെരിഞ്ഞു. അതിരപ്പള്ളിയിൽ നിന്നും കഴിഞ്ഞ ബുധനാഴ്ചയാണ് ആനയെ 2 മാസത്തെ ചികിത്സയ്ക്കായിട്ട് കോടനാട്ടെ അഭയാരണ്യത്തിലെത്തിച്ചത്. മസ്തകത്തിലെ മുറിവിലൂടെയായിരുന്നു ആന ശ്വസിച്ചിരുന്നതെന്നാണ് ഈ ആനയെ പരിപാലിച്ച ഡോക്ടർ ബിനോയ് സി ബാബു കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. മുറിവ് തുമ്പിക്കൈയിലേക്ക് കൂടി വ്യാപിച്ചിരുന്നതിനാൽ വെള്ളം കുടിക്കാനും കഴിക്കാനും ഒക്കെ ആന വളരെയേറെ പ്രയാസപ്പെട്ടിരുന്നു. മസ്തകത്തിലെ മുറിവിൽ അണുബാധയും ഉണ്ടായി. വേദന അസഹ്യമാകുമ്പോൾ മുറിവിൽ ആന സ്വയം ചെളി വാരി പൊത്തിയാണ് അതിൻ്റെ വേദന ശമിപ്പിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതിലൂടെയാണ് പിന്നീട് അണുബാധ ഉണ്ടായത് എന്നൊക്കെയാണ് പറയുന്നത്. എങ്കിലും നമുക്കിതിൻ്റെ പൂർണ്ണമായ വിവരമൊന്നും നമുക്കാർക്കും അറിയില്ല. അപ്പോൾ ഒരാന ചെരിഞ്ഞാൽ അല്ലെങ്കിൽ ചത്താൽ അതിനിത്രയും മാധ്യമ ശ്രദ്ധ കൊടുക്കേണ്ട ആവശ്യം എന്താണ് എന്നതാണ് ഞാൻ ആലോചിക്കുന്നത്. അത് കണ്ട് വാർത്തകൾക്ക് താഴെ കൂട്ടം കൂടിയിരുന്ന് കരയുന്ന ആനപ്രേമികളെയും മൃഗസ്നേഹികളെയൊക്കെ നമുക്ക് ഈ വാർത്തയുടെയൊക്കെ കമൻറ്റ് ബോക്സിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ എൻ്റെ സംശയം, ഈ ആന ചവിട്ടിയും കുത്തിയുമൊക്കെ കൊന്നുകളഞ്ഞ പാവപ്പെട്ട മനുഷ്യരോട് ആർക്കും ഈ സഹതാപമില്ലേ? ഉണ്ടോ? കാണും, അവരുടെ വീട്ടുകാർക്ക് മാത്രം അല്ലേ? അല്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ബാക്കിയുള്ളവർ ഒരു ആദരാഞ്ജലി പോസ്റ്റ് ഇട്ടിട്ട് ആ കഥ അവിടെ അങ്ങ് തീർക്കും. ശരിക്കും എത്ര കുടുംബങ്ങളാണ് വഴിയാധാരമായിട്ടുള്ളത്? ആനയെ പരിചരിക്കുന്ന അല്ലെങ്കിൽ അതുങ്ങളോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കുന്ന പാപ്പാന്മാരോ മറ്റു ജോലിക്കാരോ മാത്രമല്ല, ഇതുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ലാത്ത എത്രയോ പാവപ്പെട്ടവർ ഈ ആന മൂലം മരണപ്പെടുന്നുണ്ട്. അതൊന്നും എന്താണ് ശരിക്കും ഈ ആനപ്രേമികളോ അല്ലെങ്കിൽ മൃഗസ്നേഹികളൊന്നും കാണാത്തത്, അല്ലെങ്കിൽ കണ്ടില്ലെന്ന് നടിക്കുന്നത്? എന്താണ് കാരണം? അവരുടെയൊന്നും കാര്യത്തിൽ ആർക്കും ഇത്രയും വിഷമം കാണുന്നില്ലല്ലേ? ശരിക്കും ഞാൻ പറയുന്നത് ആന ചെരിഞ്ഞത് ശരിക്കും നന്നായിട്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം അതിനധികം വേദന തിന്ന് കിടക്കാതെ അതിൻ്റെ കാര്യം കഴിഞ്ഞു എന്ന് നമുക്ക് വേണമെങ്കിൽ സമാധാനിക്കാം. അല്ലാതെ ഈ കോപ്രായങ്ങൾക്കൊക്കെ പണം മുടക്കുന്ന അതാത് വകുപ്പുകളോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരെയൊക്കെ വേണം ശരിക്കും പറയാനായിട്ട്. മനസ്സിലാക്കുക, നമ്മുടെ ഈ കാട്ടിനുള്ളിൽ അല്ലെങ്കിൽ ഉൾവനങ്ങളിലൊക്കെ എത്രയെത്ര വന്യമൃഗങ്ങൾ ചാവുകയും പരിക്കേൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ നമ്മൾ ചർച്ച ചെയ്യേണ്ടതോ പരിഹാരം കണ്ടെത്തേണ്ടതോ ആയിട്ടുള്ള കാര്യങ്ങളാണോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. എത്രയൊക്കെ മൃഗസ്നേഹം പുറമേ പറഞ്ഞാലും മനുഷ്യൻ്റെ ജീവന് ഭീഷണിയാകുന്ന ഏത് മൃഗമായാലും, അത് ആനയായാലും പുലിയായാലും സിംഹമായാലും മറ്റെന്ത് മൃഗമോ ജീവിയോ ആയാലും കൊന്നു തള്ളുക തന്നെ വേണം. കാരണം മനുഷ്യന് തന്നെയാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. ഇന്ത്യക്ക് പുറത്തുള്ള എത്രയോ രാജ്യങ്ങളിൽ അതൊരു നിയമം തന്നെയാണ്. സർക്കാരിൻ്റെ കണക്കുകളിലുള്ളതിനേക്കാൾ അളവിൽ കൂടുതലൊരു മൃഗമോ ജീവിയോ വർദ്ധിക്കുകയോ അവ പിന്നീട് മനുഷ്യന് ഭീഷണിയാവുകയോ ചെയ്യുന്ന സാഹചര്യങ്ങളിൽ അവയെ കൊല്ലുവാനായിട്ട് ഗവൺമെൻറ് ആളുകളെ അധികാരപ്പെടുത്തിയിട്ടുണ്ട്. അവർക്ക് പ്രത്യേകം തോക്കുകളും ലൈസൻസുകളും ഒക്കെ അതിനുവേണ്ടി നൽകിയിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു അളവ് കുറയുന്നത് വരെ അവർക്ക് ഹണ്ട് ചെയ്യാനായിട്ടുള്ള സമയം കൊടുക്കും.
അതുകൊണ്ട് തന്നെ ആന ചെരിഞ്ഞു എന്നത് എന്തിനാണ് ഇത്രയധികം വാർത്താ പ്രാധാന്യത്തോടെ മാധ്യമങ്ങൾ കാണിക്കുന്നതെന്ന് ശരിക്കും മനസ്സിലാവുന്നില്ല. ഒരുപക്ഷെ ഞാനിതൊക്കെ പറയുമ്പോൾ കുറേയധികം ആനപ്രേമികളും മൃഗസ്നേഹികളും ഒക്കെ എന്നെ തെറി പറയാൻ വരുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കാരണം അതും ഒരു ജീവനാണല്ലോ എന്നാണല്ലോ നിങ്ങളുടെയൊക്കെ ഒരു വെപ്പ്. അപ്പോൾ എൻ്റെ ചോദ്യം, എവിടെ മുതലാണ് നിങ്ങൾക്ക് ഈ ഒരു വേർതിരിവുണ്ടാകുന്നത് ഒരു ജീവിയുടെ കാര്യത്തിൽ? അതായത് ഒരു ജീവിയുടെ ജീവിക്കാനുള്ള അവകാശം മനുഷ്യൻ മൂലം ഹനിക്കപ്പെടുന്നു എന്നാണല്ലോ നിങ്ങളുടെയൊക്കെ പരാതി. അങ്ങനെയെങ്കിൽ ഞാൻ വീണ്ടും ചോദിക്കുകയാണ്, ഏതൊക്കെ ജീവികൾ മുതലാണ് നിങ്ങൾക്ക് ഈ ഒരു വേർതിരിവുണ്ടാവുന്നത്? അതൊന്ന് പറയാമോ? ഉദാഹരണമായിട്ട് നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്ന പാരസൈറ്റുകളുണ്ട്, അഥവാ പരാദങ്ങൾ, ചെറിയ ബാക്ടീരിയകൾ, പേനുകളൊക്കെയുണ്ട്. അതിനോട് നിങ്ങൾക്ക് ഈ ഒരു സഹതാപം തോന്നാറുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ ചോര കുടിച്ച് ജീവിക്കുന്ന കൊതുകുകൾ, മൂട്ടകൾ, ഇവയൊക്കെ ഒരു ജീവനാണ്. ചിക്കൻ പപ്സും ചിക്കൻ ചില്ലിയും ചിക്കൻ മന്തിയും ഷവർമയൊക്കെ നിങ്ങൾ കഴിക്കുമ്പോഴും അതും ഒരു ജീവനാണ് എന്ന് നിങ്ങളാരെങ്കിലുമൊക്കെ ഓർക്കാറുണ്ടോ? ഇല്ലേ? ആടും പോത്തും എരുമയും പന്നിയൊക്കെ ആസ്വദിച്ച് കഴിക്കുമ്പോഴും മൃഗസ്നേഹം നിങ്ങൾക്ക് വരാറുണ്ടോ? ഇല്ലേ? ഇല്ല, വരൂല. അതങ്ങനെയാ. ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയകളിലോ മാത്രം മൃഗസ്നേഹവും വന്യജീവി സ്നേഹവും ഒക്കെ ഇങ്ങനെ വാരി വിതർന്നു വരുന്നു. മറുപടി പറയുകയായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. സുഹൃത്തുക്കളെ, കാട്ടിക്കിടക്കുന്ന ആനയെ മയക്കുവെടി വെച്ചും വാരിക്കുഴി വെച്ച് വീഴ്ത്തിയും പിടിച്ച് നാട്ടിക്കൊണ്ടുവന്ന് നാലുകാലിലും ചങ്ങലയിട്ട് ചെവിയിൽ തോട്ടിയും കയറ്റി അടിച്ചും അനുസരണ പഠിപ്പിച്ചും മെരുക്കിയും പേടിപ്പിച്ചുമൊക്കെ പിന്നീട് നെറ്റിപ്പട്ടവും മറ്റാടയാഭരണങ്ങളും ഒക്കെ ചാർത്തി ചെവിക്കീഴെ പടക്കവും പൊട്ടിച്ച് ഉത്സവങ്ങളിലും പൊതുപരിപാടികളിലും ഒക്കെ ഇങ്ങനെ കൊണ്ടു നടക്കുന്നത് കാണുമ്പോൾ നിങ്ങളിൽ ചിലർക്കെങ്കിലും ആനപ്രേമം പൊട്ടിയൊലിക്കുന്നെങ്കിൽ അത് ആനപ്രേമമല്ല, നല്ല ഉഗ്രൻ സാഡിസ്റ്റ് ചിന്താഗതിയുള്ളവരാണ് നിങ്ങളെന്ന് ഞാൻ പറയും. മേൽപ്പറഞ്ഞ എന്ത് മൃഗസ്നേഹമാണ് നിങ്ങൾക്കുള്ളത് എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇതിൽ ജാതിയോ മതമോ ഒന്നുമല്ല വിഷയം. മനുഷ്യന് ഉപദ്രവം ഉണ്ടാക്കുന്ന ഒന്നിനെയും ഇത്തരത്തിൽ എഴുന്നള്ളിപ്പിച്ച് നടത്തുന്നത് നിയമം മൂലം നിരോധിക്കേണ്ടത് തന്നെയാണെന്നാണ് ഞാൻ പറയുന്നത്. കാട്ടിൽ പരസ്പരം കടിപിടി കൂടിയും കുത്തുകൂടിയൊക്കെ ഒരുപാട് മൃഗങ്ങൾ ദിവസേന ചാകുന്നുണ്ട്, നൂറുകണക്കിന് ആയിരക്കണക്കിന്. അങ്ങനെ ചാകുന്ന മൃഗങ്ങളെ മറ്റു മൃഗങ്ങളൊക്കെ ആഹരിക്കാറുമുണ്ട്. അതാണ് കാടിൻ്റെ ഒരു നിയമം. ഒരാന ഇങ്ങനെ അപകടം പറ്റി ചെരിഞ്ഞു എന്ന് കരുതി ഭൂമിയുടെ ആവാസ വ്യവസ്ഥയ്ക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒന്നും സംഭവിക്കാനില്ല. ഇതിപ്പോൾ കാട്ടിലായിരുന്നെങ്കിൽ മറ്റു മൃഗങ്ങൾക്കതൊരു ഭക്ഷണമായേനെ. ഇപ്പോൾ ഇതിൻ്റെ പേരിൽ അനാവശ്യമായി നമ്മുടെ തന്നെ കുറേ ക്യാഷ് കളഞ്ഞു എന്നേ നമുക്ക് പറയാനായിട്ട് പറ്റത്തുള്ളൂ. ദുരിതം അനുഭവിക്കുന്ന മനുഷ്യരെയല്ലേ, അല്ലെങ്കിൽ മനുഷ്യരെ സഹായിക്കാനല്ലേ നമ്മൾ കൂടുതൽ ശ്രമിക്കേണ്ടത്? സഹായിച്ചില്ലെങ്കിൽ ഉപദ്രവിക്കാതിരിക്കാനെങ്കിലും നമ്മൾ ശ്രമിക്കണ്ടേ? വർഷങ്ങൾക്ക് മുമ്പേ ദിനോസറുകളൊക്കെ ശരിക്കും വംശനാശം സംഭവിച്ചു പോയത് അത്ര നന്നായി എന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. അല്ലേ ഈ പ്രേമികൾ അതിനെയും ചങ്ങലയ്ക്കൊക്കെ ഇട്ടിങ്ങനെ എഴുന്നള്ളിക്കുന്നത് കാണേണ്ടി വരില്ലേ ഭാവിയിൽ? ശ്രദ്ധിക്കൂ, ഇതെല്ലാം പ്രകൃതി നിയമങ്ങളാണ്. ഇതിൻ്റെ എല്ലാം പുറകെ നടന്ന് സമയം കളയാതെ ഇവിടെ എത്രയോ മനുഷ്യരുടെ പ്രശ്നങ്ങൾ തീർക്കാൻ ബാക്കിയായിട്ടിരിക്കുന്നുണ്ട്. നമുക്കതിലേക്ക് ശ്രദ്ധിക്കാമെന്നേ. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, നിങ്ങളും പറയുക. എത്ര നേരം പറഞ്ഞു എന്നതല്ല, എന്ത് പറഞ്ഞു എന്നതാണ് പ്രധാനം. അപ്പോൾ അത്രയേ ഉള്ളൂ, കഴിഞ്ഞു. ആനയുടെ കഥ കഴിഞ്ഞു. ഓക്കെ.